സ്ഥാനക്കാരുടെ വാഴ്ചയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ഭക്തിപൂർവ്വം നമുക്ക് ഈ തിരുക്കർമ്മങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവക സമൂഹം മുഴുവൻ വേണ്ടി തിരുക്കർമ്മങ്ങൾ പങ്കെടുക്കാൻ മുത്തപ്പൻ്റെ മാധ്യസ്ഥം പ്രാപിച്ച് പ്രാർത്ഥിച്ച് ചെമ്പ് പള്ളിയിൽ വരുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം ലഭിക്കാൻ ഈ പ്രദേശം മുഴുവനിലേക്കും ഈ ദിനങ്ങൾ വലിയ അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളായി മാറാൻ വളരെ പ്രത്യേകമായി നമുക്ക് വേണ്ടി കർത്താവിൻ്റെ അൽത്താരയിൽ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വൈദികരിലൂടെ എല്ലാവരും അനുഗ്രഹീതരാകാൻ ഇടയാകുന്നതിന് വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. സകല സൗഭാഗ്യസമ്പൂർണനും ഗലീലിയ പട്ടണത്തിൽ ഉയർന്ന ഗോത്രത്തിൽ ജനിച്ചവനും ശാശ്വത സമാധാനത്തിൻ്റെ സുവിശേഷ പ്രേഷിതനും പരിശുദ്ധ റൂഹായുടെ വെളിവാൽ കന്യകാമറിയവും സ്ലീഹന്മാരും കൂടിയ സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ച് Media, Malacca, Japania, China, Africa, Parsia, Bactria, Persia മുതലായ സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിക്കുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മിശിഹായെ പ്രതി ജീവനെ പോലും ബലിയർപ്പിക്കുവാനുള്ള സന്നദ്ധതയോടെ സന്തോഷത്താൽ നിറഞ്ഞവനും അജ്ഞാന അന്ധകാരം വ്യാപിച്ച ഈ ഭാരതഭൂമിയിൽ, വിശിഷ്യ കേരളത്തിൽ സത്വമത വൈരികൾ സത്യമത വൈരികളായ രാജാക്കന്മാരിൽ നിന്നും ജനങ്ങളിൽ നിന്നും തനിക്ക് നേരിടാവുന്ന പീഡകളെയും ദുഃഖങ്ങളെയും ഓർത്ത് സന്തുഷ്ടനായി സ്നേഹത്തിലും സാഹോദര്യത്തിലും കൂടി അനേക ജനങ്ങളെ ക്രിസ്തുവിൽ നേടി രക്ഷാമാർഗം തുറന്നവനും ദൈവത്തിൽ ആത്മാക്കളെ ഒന്നിപ്പിക്കാൻ സദാസമയവും സ്വർഗത്തെ ലാക്കാക്കി കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചവനും സുവിശേഷം പ്രസംഗിക്കുകയിൽ ദൈവദൂതനെ പോലെ കാണപ്പെട്ടവനും ക്രിസ്തുമത വൈരികളാൽ കുന്തത്താൽ കുത്തപ്പെട്ട് രക്തം ചിന്തി മരിച്ചവനും ഭാരതത്തിൻ്റെ ഒന്നാമത്തെ അപസ്തോലനുമായ ശുദ്ധമാന മാർത്തോമാ ശ്ലീഹായുടെ കെംബ്രിയ തിരുനാൾ മിശിഹാകാലം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മിഥുന മാസം ഇരുപത്തി ഒന്നാം തീയതി മലയാളത്തിൻ്റെ വികാരി അപ്പസ്തോലിക്ക ആയ ലെയനാർഡ് ദസാന്തു ലൂയിസ് നിക്യാമേദിയ എന്ന ദിക്കിൻ്റെ മെത്രാപൊലിത്ത തിരുമനസ്സുകൊണ്ട് സ്ഥാപിച്ചു. ഈ ദേവാലയത്തിൽ ആണ്ടുതോറും ആഘോഷിച്ചു വരുന്നത് പോലെ ചെന്ത് സെൻറ് തോമസ് കത്തോലിക്ക പള്ളിയിലെ ദർശന സമൂഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം കാലം ജൂലൈ മൂന്നാം തീയതിയിലെ മാർത്തോമാ ശ്ലീഹായുടെ ദർശന തിരുനാൾ ആഘോഷിക്കുന്നതിലേക്കായി ലൈത്തോരന്മാരുടെ സത്യനിയോഗപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിദ്ധി മുതലായ ഒഫീഷ്യാലന്മാരുടെ പേര് വിവരം. ദശിതേര് മണിയല പോൾ കുര്യൻ, പ്രക്തോർ ബ്ലായിൽ തോമസ് വർഗീസ്, ഇസ്ക്രുമോൻ മാളിയേക്കൽ ബോബി ജോസഫ്, മേശക്കാർ Thevanattil Thomas Joseph, Mundakkal Thomas Sebastian, Kolencheril Joseph Philip, Thachappally Paul Shaji, Parayil Thomas Bijoy, Mundakkal Philip Charlie. ഈ കൊമ്പ്രിയയുടെ സുപ്പീരിയോർ മഹാവന്യ ദിവശ്രീ എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് കപ്ലോൻ വികാരി ഫാദർ ഹോർമീസ് തോട്ടക്കര, ചെമ്മതോർ പൗലോസ് കുര്യാക്കോസ് ഇടയാടിച്ചിറ. സമാധാനം നിങ്ങളോടുകൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പന്ത്രണ്ട് പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റ് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോട് കൂടെയുണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ.
പോ പോ പോ.